സംസ്ഥാനത്തിന് അഭിമാനമായ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ സൈന്യത്തിന് ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ ഐഎൻഎസ് വിക്രാന്ത് നിർമ്മിച്ചു നൽകിയ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ 2769 കോടി രൂപയുടെ വികസന പദ്ധതികളുടെ നിർമ്മാണമാണ് പൂർത്തിയായത്. ഇതിലൂടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈഡോക്കുകളിലൊന്നാണ് കൊച്ചിയിൽ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. വലിയ കപ്പലുകൾ ഉൾപ്പെടെ നിർമ്മിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ഡ്രൈഡോക്കിൽ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം വില്ലിംഗ്ടൺ ഐലൻഡിൽ പൂർത്തിയായ ഷിപ്പ് റിപ്പയർ യാർഡും രാജ്യത്തിന് മുതൽക്കൂട്ടാകും. ഒരേ സമയം വലിയ കപ്പലുകളുടെയും ബോട്ടുകളുടെയും അറ്റകുറ്റപ്പണി നടത്താനും ഇവിടെ സാധിക്കും. പ്രതിവർഷം 100-ലധികം കപ്പലുകൾക്ക് അറ്റകുറ്റപ്പണി നടത്താൻ പ്രാപ്തിയുള്ളതാണ് പുതിയ ഷിപ്പ് റിപ്പയർ യാർഡ്. കേരളത്തിൽ കുതിച്ചു വളരുന്ന എംഎസ്എംഇ മേഖലയ്ക്കും കൊച്ചിൻ ഷിപ്പ്യാർഡിലെ പുതിയ പദ്ധതികൾ പ്രയോജനകരമാകും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ന് ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. കൊച്ചിൻ ഷിപ്പ്യാർഡ് മേധാവിയുമായി കഴിഞ്ഞ പ്രാവശ്യം കൂടിക്കാഴ്ച നടത്തിയപ്പോൾ കേരളത്തിലെ തൊഴിൽ അന്തരീക്ഷത്തെക്കുറിച്ചും തൊഴിലാളികളെക്കുറിച്ചും തൊഴിലാളി സംഘടനകളെക്കുറിച്ചും വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമായിരുന്നു അദ്ദേഹം പങ്കുവച്ചതെന്ന് സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഒരു കാലതാമസവുമില്ലാതെ പറഞ്ഞ സമയത്ത് തന്നെ ഇത്രയും വലിയ പദ്ധതി കേരളത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കുമ്പോൾ കേരളത്തിലെ തൊഴിൽ അന്തരീക്ഷത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കപ്പെടുകയാണെന്നും പി രാജീവ് പറഞ്ഞു. News desk, Youtalk.